എൻ്റെ പ്രിയങ്കരായിട്ടുള്ള ചെടികളിലൊന്നിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പഴവർഗം നിങ്ങൾ കണ്ടോ? നോക്കൂ, നിങ്ങൾ ഇതിൻ്റെ പൂവ് നോക്കൂ, എന്നിട്ട് തീരുമാനിക്കൂ. പൂവ്, ഇതിൻ്റെ പൂ കണ്ടോ നിങ്ങൾ? ഏതാ വീണ്ടും വീണ്ടും പൂക്കൾ കാണിച്ചു തരാം. ഇതാ. പൂക്കൾ കണ്ടോ? ആകർഷകമായിട്ടുള്ളൊരു പൂവേ അല്ല കാഴ്ചയിൽ. ഇതുണ്ടോ? കണ്ടില്ലേ? ഓക്കെ, ഇനി കാണിച്ചു തരാം. ആകർഷകമായിട്ടുള്ള പൂവല്ല, പക്ഷേ ഇതിന് പൂക്കാതിരിക്കാൻ വയ്യ. തീരെ ഇലയില്ല, എന്നാൽ എല്ലാ കൊമ്പിലും പൂത്തിട്ടുണ്ട്. ഇതാണ് നോക്കൂ, പൂക്ക മാത്രമല്ല കായ്ച്ചിട്ടുണ്ട്, കായ്ച്ചിട്ടുണ്ട്. ആ, എല്ലാ പൂവും കായ്ക്കുകയും ചെയ്യും. ഇതാണ് എൻ്റെ സീതപ്പഴം. സീതപ്പഴം ഞാൻ എത്ര വളം കൊടുക്കാൻ ശ്രമിച്ചാലും കാര്യമില്ല, അതിന് അതിൻ്റെതായിട്ടുള്ളൊരു വളർച്ചയുണ്ട്. അങ്ങനെ മാത്രമേ അത് വളരൂ. പക്ഷേ എല്ലാ വേനൽക്കാലത്തും അത് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഇലകൾ കൊഴിക്കും. എന്നിട്ട് വേനലിൻ്റെ അവസാനമാകുമ്പോഴേക്ക് അതിങ്ങനെ പൂക്കാൻ തുടങ്ങും. പൂക്കുന്നു, കായ്ക്കുന്നു. എനിക്ക് ആവശ്യത്തിന് സീത്തപ്പഴം ഇപ്രാവശ്യം അത് തരും. കഴിഞ്ഞ പ്രാവശ്യം രണ്ടെണ്ണായിരുന്നു തന്നത്. ഇപ്രാവശ്യം ഒരുപാട് കായകൾ കാണുന്നു ഞാൻ. ഓക്കെ, നല്ല വളരെ സന്തോഷമുണ്ട് എൻ്റെ ഈ കുഞ്ഞു സീതപ്പഴത്തെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. This is called as custard apple in English. Custard apple. Very tasty, sweety and very hygienic, nutritious fruit is.